Lionel Messi by Sanabria gets the shot away, goal! Magical Messi in the eighty-fourth minute. And Inter
M L എസിലേക്കുള്ള തിരിച്ചുവരവ് രാജകീയമാക്കിയിരിക്കുകയാണ് ലയണൽ messi. പരിക്ക് മൂലം രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് ലയണൽ messi എം എൽ എസിൽ മത്സരിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ ലയണൽ messi തകർപ്പൻ പ്രകടനമായിരുന്നു എം എൽ എസിൽ ഇന്റർ മയാമിക്ക് വേണ്ടി കാഴ്ചവെച്ചത്. കൂടാതെ ഇന്റർ മയാമിക്ക് വേണ്ടി വിജയം സ്വന്തമാക്കാനും ലയണൽ മെസ്സിക്ക് സാധിച്ചു. മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ മെസ്സിക്ക് സാധിച്ചു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ലാ ഗാലക്സിക്കെതിരെ ഇന്റർ മയാമി വിജയിച്ചു കയറിയത്. ഈ ഒരു മത്സരത്തിൽ പകരക്കാരനായിക്കൊണ്ടായിരുന്നു messi കളത്തിലേക്കെത്തിയത്. എന്നിട്ടും മത്സരത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മെസ്സിക്ക് സാധിച്ചു. ഈ മത്സരത്തിലെ പ്രധാന കാഴ്ചകളിൽ ഒന്നായിരുന്നു ലയണൽ മെസ്സിയുടെ മനോഹരമായ ഗോളും അതിലുപരി മെസ്സിയുടെ കിടിലൻ അസിസ്റ്റും. മത്സരത്തിന്റെ എൺപത്തി മൂന്നാം മിനിറ്റിൽ മത്സരം സമനിലയിൽ നിൽക്കുന്ന സമയത്താണ് ലയണൽ messi തകർപ്പൻ ഗോൾ നേടിയത്. ലാ ഗാലക്സി ബോക്സിന് തൊട്ടുവെളിയിൽ നിന്ന് ഡീപോളിൽ നിന്ന് പന്ത് സ്വീകരിച്ച ലയണൽ messi ഏതാണ്ട് മൂന്നോളം ഗാലക്സി താരങ്ങളെ മറികടന്നുകൊണ്ട് ലയണൽ messi തന്റെ ഇടങ്കാല് കൊണ്ടൊരു ഷോട്ട് ഉതിർക്കുകയും messi തൊടുത്ത പന്ത് നേരെ ഗോളിൽ കലാശിക്കുകയുമായിരുന്നു. ലാ ഗാലക്സി ഗോൾ കീപ്പർക്ക് എത്തിപ്പിടിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു ലയണൽ messi തൊടുത്ത ആ ഗ്രൗണ്ട് ബോൾ ഷോട്ട് വലയിലേക്ക് എത്തിയത്. ഈ ഒരു ഗോൾ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് ലീഡ് സമ്മാനിക്കുകയായിരുന്നു. കൂടാതെ മത്സരത്തിന്റെ എൺപത്തി ഒൻപതാം മിനിറ്റിൽ ലൂയിസ് സുവാരസ് നേടിയ ഗോളിന് ലയണൽ messi വഴിയൊരുക്കിയതും ഏറെ ശ്രദ്ധയാകർഷിച്ച ഒന്നാണ്. ഡീപോളിൽ നിന്ന് പന്ത് സ്വീകരിച്ച ലയണൽ messi ഒരു ബാക്ക് ഫ്ലിപ്പിലൂടെയാണ് സുവാരസിന് ബോക്സിനുള്ളിലേക്ക് പന്ത് നൽകിയത്. ഒട്ടും പിഴക്കാതെ സുവാരസ് ആ പന്ത് വലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഇന്റർ മയാമി വിജയിക്കുകയായിരുന്നു.